Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Gmax Hypermarket, a division of Al Suwaid Group of Companies, Doha, Qatar. അധ്യായം 335. തീവ്രമായി ആഗ്രഹിക്കുകയും ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്താൽ വിജയം സുനിശ്ചിതം. When a person really desires something, all the universe conspires to help that person to realize his dream. ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്ന് തീവ്രമായി ആഗ്രഹിച്ചാൽ ലോകം മുഴുവൻ അതിൻ്റെ സാക്ഷാത്കാരത്തിനായി അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമെന്നാണ് ബ്രസീലിയൻ ഇതിഹാസമായ പൗലോ കൊയ്ലോ പറയുന്നത്. പരാജയഭയം മാത്രമാണ് സ്വപ്നങ്ങൾ പിന്തുടരുന്നതിന് തടസ്സമെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നു. തീവ്രമായി ആഗ്രഹിക്കുകയും ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്താൽ വിജയം സുനിശ്ചിതമെന്നാണ് അദ്ദേഹം അടിവരയിടുന്നത്. ദൃഢനിശ്ചയവും നിരന്തരമായ പരിശ്രമങ്ങളും ലക്ഷ്യസാക്ഷാത്കാരത്തിന് സഹായിക്കുമെന്ന് ബോധ്യപ്പെടുത്തുന്ന നിരവധി ഉദാഹരണങ്ങൾ നമുക്കൊക്കെ ചുറ്റിലും തന്നെ കണ്ടെത്താനാകും. വിധിയെയും സാഹചര്യങ്ങളെയും പഴിച്ച് നിരാശപ്പെടാതെ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റുന്നതോടെ ജീവിതത്തിൽ അത്ഭുതങ്ങളാണ് സംഭവിക്കുക. വെറും 12 വയസ്സുള്ളപ്പോഴാണ് KR Bhaskar ആദ്യമായി ജോലി ചെയ്യാൻ തുടങ്ങിയത്. കർണാടകയിലെ കുണ്ടാപ്പൂരിൽ ദരിദ്ര കർഷക കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം കുടുംബത്തിനായി ഹോട്ടലിൽ വെയിറ്ററായി ജോലി ചെയ്ത് കഷ്ടപ്പാടുകളേറെയും സഹിച്ചു. ചെറുപ്പം മുതലേ ജീവിതം അർത്ഥവത്താക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ദുരിതങ്ങൾ എത്രയുണ്ടായാലും ഭാസ്കർ തന്റെ സ്വപ്നങ്ങൾ ഉപേക്ഷിച്ചില്ല. സ്വന്തമായി ഒന്നെന്തെങ്കിലും നിർമ്മിക്കണമെന്ന ആഗ്രഹം തീവ്രമായതോടെ അദ്ദേഹം മുംബൈയിലെ തെരുവുകളിൽ സൈക്കിളിൽ പൂരൻ പോലി വിൽക്കാൻ തുടങ്ങി. ആദ്യത്തിൽ പലർക്കും അതെന്താണെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഭാസ്കറിന്റെ കഴിവും ആത്മാർത്ഥതയും തീർച്ചയായും ആളുകളെ ആകർഷിച്ചു. പഴയകാല രുചിയും ഭാവനാപരമായ തയ്യാറെടുപ്പുമാണ് അദ്ദേഹത്തിന്റെ പൂരൻ പോലിയെ മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമാക്കിയത്. കാലക്രമേണ അവൻ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടി. ആ വിശ്വാസമാണ് ഒരു ചെറിയ തെരുവ് വിൽപ്പനക്കാരനെ വലിയൊരു സംരംഭകനാക്കി മാറ്റിയത്. ഇന്ന് ഭാസ്കറിന്റെ പൂരൻ പോലീഖർ ഒരു വലിയ ബ്രാൻഡാണ്. വർഷത്തിൽ 18 കോടി രൂപയുടെ വരുമാനമുണ്ടാക്കുന്ന സ്ഥാപനം. 17 ഔട്ട്ലെറ്റുകളും 10 ഫ്രാഞ്ചൈസികളും ഇപ്പോൾ കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഭാസ്കറിന്റെ യാത്ര അതിനോട് തന്നെ അവസാനിച്ചില്ല. തന്റെ സംരംഭം ദേശീയ തലത്തിൽ അവതരിപ്പിക്കാൻ അദ്ദേഹം ഷാർക്ക് ടാങ്ക് ഇന്ത്യയിൽ പങ്കെടുക്കുകയും ആ പാടവം രാജ്യത്താകമാനമുള്ള വേദിയിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. ഈ കഥ നമ്മെ ഒന്നടങ്കം പഠിപ്പിക്കുന്നതാണ്. കഠിനാധ്വാനവും പിടിച്ചു നിൽക്കാനുള്ള ആത്മവിശ്വാസവുമുണ്ടെങ്കിൽ എത്ര വലിയ പ്രതിബന്ധങ്ങളുണ്ടായാലും അതിനെ മറികടക്കാനാകും. ഭാസ്കർ ഒരിക്കലും കീഴടങ്ങിയില്ല. അതിന്റെ പ്രതിഫലമായാണ് ജീവിത വിജയം നേടാനായത്. യുവതലമുറയ്ക്ക് പ്രചോദനമായ ഒരു അത്ഭുതകരമായ ജീവിതം തന്നെയാണ് KR ഭാസ്കറിൻ്റേത്. സ്വപ്നങ്ങൾ സത്യമാകുന്നത് എങ്ങനെയെന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് അദ്ദേഹം. വെല്ലുവിളികൾ ക്രിയാത്മകമായി ഏറ്റെടുക്കാൻ തയ്യാറാവുന്നവർക്ക് മുന്നിൽ ജീവിതം അവസരങ്ങൾ തുറന്നുവയ്ക്കും. ആ അവസരങ്ങളെ സ്ഥിരോത്സാഹത്തോടെ പിന്തുടരുന്നത് വിജയത്തിൽ നിന്നും വിജയത്തിലേക്കാണ് നയിക്കുക.
ഈ ലോകത്ത് ഒരാളെപ്പോലെ തികച്ചും മറ്റൊരാളില്ല. ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരാൾക്ക് പകരമാവാൻ ആർക്കും കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിൽ മറ്റൊരാളാകാനോ അയാളെപ്പോലെ ആകാനോ കഴിയില്ല. മറ്റൊരാളെപ്പോലെ ആകുവാൻ ശ്രമിക്കുമ്പോഴാണ് സ്വന്തം അസ്തിത്വം മറന്ന് ജീവിതത്തിൽ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് പതിക്കുന്നത്. അവനവൻ്റെ അസ്തിത്വം സ്വയം തിരിച്ചറിഞ്ഞ്, അവനവൻ്റെ ബലവും ബലഹീനതയും സ്വയം തിരിച്ചറിഞ്ഞ് സ്വന്തം ചിന്തയുള്ള പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും നമുക്ക് സുനിശ്ചിത ജീവിത വിജയം സമ്മാനിക്കുമെന്നതിൽ സംശയമില്ല. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 00974555 26275 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.